ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം അനുമോളാണ്. ഒരുപാട് സന്തോഷത്തോടുകൂടി ഒരുപാട് അഭിമാനത്തോടു കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങളെന്ന് പറയുമ്പോൾ എന്നെ സ്നേഹിക്കുന്നവരുടെ മുന്നിൽ നിൽക്കുന്നത്. ഈ ഒരു ബിഗ് ബോസ് ബിഗ് ബോസ് ഷോയിൽ ഞാൻ പോയ ടൈമിൽ എന്താ പറയുക, ആ ഷോ തുടങ്ങി ഫസ്റ്റ് ഡേ തന്നെ എന്ന് നിങ്ങൾ നിങ്ങളുടെ ഒരു കുടുംബത്തിലെ ഒരു കുട്ടിയായിട്ട്, ഒരു അനിയത്തിയോ ചേച്ചിയോ മകൾ അതായിട്ട് എന്നെ നിങ്ങൾ കണ്ടു. നിങ്ങൾ അന്ന് മുതൽ ഈ നൂറ് ദിവസം വരെ ഞാൻ നിന്നു. ആ നൂറ് ദിവസം വരെ എടുത്ത ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അത് ഞാൻ ഇപ്പോഴാണ് ശരി അറിയുന്നത്. ഞാൻ വീട്ടിൽ വന്ന് കയറിയപ്പോൾ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഫോൺ കിട്ടിയപ്പോഴാണ് അറിയുന്നത്. ഒരുപാട് പേര് ഉറക്കൊഴിഞ്ഞ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാല് എന്താ പറയണ്ടേ, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്, എനിക്ക് ഒരുപാട് അഭിമാനം ആ ഒരു കാര്യത്തിൽ തോന്നുന്നുണ്ട്. എന്നെ സ്നേഹിക്കാൻ, എന്നെ നന്നായിട്ട് അറിഞ്ഞിട്ട്, കാരണം എന്നെ അറിയാത്തവരും കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അവരെന്നെ നന്നായിട്ട് മനസ്സിലാക്കിന്ന്, കാരണം ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു എപ്പിസോഡ് ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ പല ജോലികളൊക്കെ മാറ്റി വെച്ചിട്ട്, നിങ്ങളുടെ ജോലികളൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ പാരന്റ്സിൻ്റെ കൂടെയൊക്കെ എന്താ ആ ഒരു ടൈം സ്പെൻഡ് ചെയ്യാനുള്ള സമയത്ത് നിങ്ങൾ ശരിക്കും എനിക്ക് വേണ്ടിയിട്ടാണ് ആ ടൈം കളയുന്നത് തന്നെ. എന്തായാലും ഒരുപാട് സന്തോഷം അഭിമാനം തോന്നുന്നുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട് എനിക്ക് വേണ്ടിയിട്ട്. എന്താ പറയുക, ഇത്രയും ഈ ഒരു എന്താ പറയണ്ടേ, ഈ ഒരു മൊമെന്റ് എന്ന് പറയുന്നത് നിങ്ങൾ എനിക്ക് തന്നതാട്ടോ, ഇത്രയും എന്നെ സ്നേഹിച്ചു ഇവിടെ നമ്മൾ എത്തിച്ചത്. പിന്നെ പ്രവാസികളെ നോക്കുകയാണെങ്കിൽ പ്രവാസികൾക്ക് എന്താ പറയുക, JioHOTSTAR നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവര് അവർ അവർക്കറിയാവുന്ന അവരുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ് അവിടെയൊക്കെ നമ്പരൊക്കെ ഷെയർ ചെയ്യാറുണ്ട്, നമുക്ക് അയച്ചു തരാറുണ്ട്. അതായത് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് അയച്ചു കൊടുക്കുകയും അതൊക്കെ എനിക്ക് കാണിച്ചു തന്നെ കേട്ടോ. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. എന്താ പറയേണ്ടത് അറിയത്തില്ല. എനിക്ക് എപ്പോഴും സ്നേഹം മാത്രം കേട്ടോ, എല്ലാവരോടും സ്നേഹം മാത്രം. ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, എവിടെയുള്ളവരാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മളൊക്കെ മനുഷ്യരാണ്, നല്ല മനുഷ്യരാണ്. നിങ്ങൾക്ക് നല്ലതേ വരുള്ളൂ, ഉറപ്പായിട്ടും. നല്ലത് ചെയ്താൽ നല്ലതേ വരുള്ളൂ. എനിക്ക് സങ്കടം വന്നു, ഞാൻ നിങ്ങൾക്കറിയാം. ആ അപ്പം ഞാനവിടെ ബിഗ് ബോസിൽ ഞാൻ ജെന്യൂനായിട്ടാ നിന്ന് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു, ഞാൻ വിചാരിച്ചില്ല എനിക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. കാരണം ഞാൻ സങ്ക ഞാൻ ഞാൻ അറിഞ്ഞ കാര്യമാണ്, ഞാൻ സങ്കടപ്പെടുമ്പോ നിങ്ങൾ സങ്കടപ്പെടുന്നു, ഞാൻ സന്തോഷിക്കുമ്പോ നിങ്ങൾ സന്തോഷിക്കുന്നു, ഞാൻ ചിരിക്കുമ്പോ നിങ്ങളും ചിരിക്കുന്നു, ഞാൻ തമാശ പറയുമ്പോ നിങ്ങളും തമാശ പറയുന്നു. അത് അറിഞ്ഞപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് ശരിക്കും. എനിക്ക് നിങ്ങളൊക്കെ കാണാൻ തോന്നുന്നുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ കാണണം എല്ലാവർക്കും. പ്രവാസികളാണെങ്കിൽ പോലും ഉറപ്പായിട്ടും നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എപ്പോ വേണമെങ്കിലും എൻ്റെ വീട്ടിൽ വരാം. ഞാൻ എവിടെ ഉണ്ടെങ്കിലും എന്നെ എന്റെ ഈ പറയുന്ന പോലെ എന്നെ കോണ്ടാക്ട് ചെയ്യുക, നമുക്ക് കാണണം. കാരണം എനിക്കൊരു ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എനിക്കിത് കിട്ടുമെന്നുള്ളത്. പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ വോട്ട് ചെയ്ത് എന്നെ എത്തിച്ച പി ആർ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ് കേട്ടോ. ശരിക്കും അതും നിങ്ങൾ എനിക്കൊരുപാട് പ്രൗഡ് തോന്നുന്നുണ്ട്. എനിക്ക് സ്നേഹം മാത്രം കേട്ടോ, അത്രയ്ക്ക് ഇഷ്ടമാണ്. ഉമ്മ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരെയും. എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നേക്കാളും ഞാൻ ഇരട്ടിക്ക് ഇരട്ടിക്ക് നിങ്ങളെ ഞാൻ സ്നേഹിക്കും. അങ്ങനെയാണ് എന്റെ സ്വഭാവം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ബിഗ് ബോസിലൂടെ സ്നേഹിച്ച ഞാൻ എന്റെ ജീവൻ വരെ കൊടുക്കുന്ന ഒരാളാണ്. അപ്പം എന്തായാലും എല്ലാവരോടും എനിക്ക് ആരെയും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ട് കൂടിയില്ല. പക്ഷെ എനിക്ക് എല്ലാവരെയും കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. നമുക്ക് കാണണം, കാണാട്ടോ. എല്ലാവർക്കും ചക്കര ഉമ്മ. ഉം.